കേരളം ബിജെപിക്കായി പാകപ്പെട്ടു കഴിഞ്ഞെന്നും നേരത്തെ ബിജെപി 35-ലധികം സീറ്റുകൾ നേടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ പരിഹസിച്ചവർ ഞെട്ടലിലാണെന്നും ബിജെപി ഇല്ലാതെ ഇനി കേരളത്തിന് മുന്നോട്ട് ഒരു യാത്രയില്ലെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ksurendran. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ വിലയിരുത്താൻ കൊച്ചിയിൽ ചേർന്ന ബിജെപി സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രമന്ത്രിമാരായ sureshgopi, georgekurian ഉൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന ബിജെപിയുടെ യോഗം ചേരുന്നത്. സംസ്ഥാനത്ത് നില മെച്ചപ്പെടുത്തിയതിനൊപ്പം ബിഡിജെഎസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കുറഞ്ഞതും യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. വാർഡ് വിഭജനം നടത്തി തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും 2026-ൽ ഭരണത്തിൽ എത്തും വരെ പ്രവർത്തകർക്ക് വിശ്രമം ഉണ്ടാകരുതെന്നും ksurendran പറഞ്ഞു.
കേരളം ഭാരതീയ ജനതാ പാർട്ടിക്ക് പാകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് അടുത്ത 2 വർഷം 2026-ൽ കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഒരു സർക്കാർ, നേതൃത്വം നൽകുന്ന സർക്കാർ ഉണ്ടാവുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു 35 സീറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് കേൾക്കാത്ത പരിഹാസങ്ങൾ ഉണ്ടായിരുന്നില്ല. 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും.
പാർട്ടി വോട്ടുകൾക്ക് പുറമെ ഇരു കക്ഷികളോടും അസംതൃപ്തരായ ജനങ്ങളുടെ മനോഭാവം ബിജെപിയുടെ വിജയത്തിനുള്ള ഇന്ധനമാക്കി മാറ്റാൻ പ്രവർത്തകർ തയ്യാറാകണമെന്ന് sureshgopi പറഞ്ഞു.
ഒട്ടും പക്ഷപാതമില്ലാതെയുള്ള, അത് ജാതിയുടെ അടിസ്ഥാനത്തിലായാലും രാഷ്ട്രീയത്തിൻ്റെ ചായ്വുകളും ഇഷ്ടവും അനിഷ്ടങ്ങളുടെയും ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ചില ദൃഢമായ വാശിയേറിയ നിശ്ചയങ്ങളിലേക്ക് അവരുടെ മനോഘടന വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ വലിയ മാനസികമായ ശക്തി ഈ നിലയിൽ പകർന്നിരിക്കുന്നത്. അത് നമുക്ക് യാഥാർത്ഥ്യമായി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലായാലും തീർച്ചയായിട്ടും അത് ഗണ്യമായ മാറ്റങ്ങൾ.
കേന്ദ്രമന്ത്രി georgekurian സുരേഷ് ഗോപിയുടെ വിജയമാണ് തന്റെ സ്ഥാനലബ്ധിക്ക് കൂടി കാരണമായതെന്ന് പറഞ്ഞു. pcgeorge, Padmaja Venugopal, Major Ravi എന്നിവരും നേതൃയോഗത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ അസാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. ശോഭാ സുരേന്ദ്രൻ വൈകി യോഗത്തിന് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും മറ്റ് അഭ്യൂഹങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും ksurendran വ്യക്തമാക്കി.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അല്പം വൈകിയ മാത്രമേ ഈ യോഗത്തിൽ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി മാധ്യമങ്ങൾ പുതിയ വാർത്തകളൊന്നും കൊടുക്കണ്ട, അല്പം വൈകിട്ട് അവർ വരുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്.
Amrita News, Kochi.